നിങ്ങൾ OCD എന്നുള്ള ടേം കേട്ടിട്ടുണ്ടോ? എന്താണ് OCD? Obsessive compulsive disorder. നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഒരു തോട്ട്സ് വരികയും ഈ ഒരു തോട്ട്സ് കാരണം നിങ്ങളൊരു ആക്ഷൻ ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഡെയിലി ലൈഫിന് അത് എഫക്റ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ OCD എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ട് ഒരു വൃത്തിയുമായിട്ട് റിലേറ്റഡ് ഒക്കെ ആയിട്ടാണ് നമ്മളിപ്പോൾ സൊസൈറ്റിയിൽ കാണുന്നത്. നമ്മളിപ്പം എത്ര കൈ കഴുകിയിട്ടുണ്ടെങ്കിലും നമ്മുടെ കൈ വൃത്തിയായിട്ടില്ല എന്ന് തോന്നുന്നു, പിന്നെയും നമ്മൾ പോയിട്ട് വീണ്ടും കൈ കഴുകുന്നു. അതേപോലെ തന്നെ നമ്മൾ കുളിച്ചു കഴിഞ്ഞാലോ നമ്മളുടെ മേത്തൊക്കെ ജെംസ് ഉണ്ട് എന്നുള്ളൊരു തോട്ട്സൊക്കെ വരുന്നു. നമ്മുടെ മേലൊക്കെ എന്ത് ചെയ്യുന്നു, വൃത്തിയായിട്ടില്ല എന്ന് കരുതി വീണ്ടും വീണ്ടും പോയിട്ട് ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അത് ഡെയിലി ലൈഫിനെയൊക്കെ എഫക്റ്റ് ചെയ്യും. അപ്പം ഇതും ഒരു സ്ട്രെസ്സിലോട്ട് ലീഡ് ചെയ്യുന്നുണ്ട് അവരെ. അതേപോലെ തന്നെ അടുത്തൊരു കാരണമാണ് തോട്ട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്. ഈ തോട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നൊരു ക്ലയൻറ്റ് ഷെയർ ചെയ്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവർ ഇങ്ങനെ മുടി ഇങ്ങനെ എപ്പോഴും കെട്ടിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവരുടെ അമ്മയ്ക്കോ അച്ഛനോ എന്തെങ്കിലും പറ്റുമെന്നുള്ളൊരു തോന്നലാണ് അവർക്ക്. അപ്പം ഇത് അവർ ഡെയിലി എപ്പോഴും ഇങ്ങനെ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് അവരുടെ ഡെയിലി റുട്ടീനൊക്കെ വളരെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവർക്ക് അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും പറ്റുമെന്ന് കരുതിയിട്ട് അവർക്കിത് ചെയ്യാതിരിക്കാനും പറ്റുന്നില്ല. അപ്പം ഇതൊക്കെ അവരുടെ ലൈഫിനെ ഒരുപാട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു തോട്ട്സ് വരുന്നത് നമുക്ക് ഈ OCDൻ്റെ ഒരു ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാം. അടുത്തതായിട്ടാണ് ഈ ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ ഒരു ഫുള്ളി പെർഫെക്ഷൻ. നമ്മൾ ഇപ്പം വീട്ടിലൊക്കെ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്ത് വെക്കുന്നു, അതേപോലെ തന്നെ ഡ്രസ്സൊക്കെ ഓർഡറിൽ വെക്കുന്നു. നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ ധരിക്കുകയാണെങ്കിലും ഇതൊരു പെർഫെക്ഷനിൽ എത്തിയിട്ടില്ല എന്ന് കരുതിയിട്ട് നമ്മൾ എപ്പോഴും എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അതിൻ്റെ ആ ഒരു എണ്ണം കറക്റ്റായില്ല എന്നുള്ളൊരു തോന്നൽ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിൽ അമ്പലം ചുറ്റുന്നത് അത് കറക്റ്റായിട്ടില്ല, അതിൻ്റെ എണ്ണം കറക്റ്റായിട്ടില്ല എന്നൊക്കെ തോന്നിയിട്ട് നമ്മളിത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വരെ നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ പിന്നെയും ഒരു സംശയത്തിലാവുകയാണ്, ഈ ഓർഡർ കറക്റ്റായോ എന്നുള്ളത്. ഇത്തരത്തിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ളൊരു തോട്ട്സ് കാരണം നിങ്ങൾ ആക്ഷൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? OCD എന്ന് പറയുന്നത്.